കാടിനകത്തുള്ള ഒരു കിടിലം വാട്ടർഫാൾസിലാണ് നിങ്ങളെ ഞാനിപ്പോൾ കാണിക്കുന്നത്. സത്യം പറഞ്ഞാലേ ഈ ഒരു വാട്ടർഫാൾസിൽ നമ്മൾ ഉറപ്പായിട്ട് വരണം. കാര്യം ഡേഞ്ചർ അല്ല എന്ന് പറയാൻ അത്രയ്ക്ക് സേഫാണ് ഇവിടുത്തെ ഈ വാട്ടർഫാൾസ്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ അമ്പൂരിലാണ് ഈ വാട്ടർഫാൾസ് ഉള്ളത്. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. പക്ഷേ ഇവിടെ അത്യാവശ്യം തിരക്കുകളുണ്ട്. ഞാൻ വന്ന സമയത്ത് കുറച്ച് കോളേജിൽ വന്ന കുറച്ച് സ്റ്റുഡൻസൊക്കെ വന്നിട്ട് പോയ സമയമായിരുന്നു. എന്തായാലും ഇപ്പോൾ കുറച്ചൊരു മുകളിലിരിക്കുന്നുണ്ട്. അത് ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും വരേണ്ട ഒരു കിടിലം വാട്ടർഫാൾസാണ് ഇത്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ കാട്ടാക്കട, നെയ്യാർ ഡാം, അമ്പൂരി. അമ്പൂരി വന്നിട്ട് ആരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും Anakuzhi waterfall. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആന ഇവിടെ വന്ന് കുളിക്കുമെന്നാണ് പറയുന്നത്. അറിയത്തില്ല, അവർ പറയുന്നതാണ്. എന്തായാലും കാടിനകത്തുള്ള ഒരു കിടിലൻ വെള്ളച്ചാട്ടമാണ്. ഉറപ്പായിട്ട് നിങ്ങളിവിടെ വരണം. പക്ഷേ ഇവിടെ വരാത്തവർ ഉറപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടണേ. കാര്യം അത്ര മനോഹരമായൊരു സ്ഥലത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല ചുറ്റും ഒരു വലിയൊരു ആറും കൂടെ ഉണ്ട്. അപ്പോൾ ആറ് ക്രോസ് ചെയ്ത് വേണം ഈ വെള്ളച്ചാട്ടത്തിലെത്താൻ. ഞാൻ അല്പം റിസ്ക് എടുത്താണ് എത്തിയത്. അപ്പം ഞാൻ വന്നപ്പോൾ കുറച്ച് ഫാമിലീസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ വെള്ളച്ചാട്ടം അത്രയ്ക്ക് ഫേമസ് ആണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. കാര്യം ഞാൻ ചെന്ന സമയം പറഞ്ഞ സമയത്ത് എനിക്ക് ഇത്രയും പ്രതീക്ഷിച്ചില്ല ഈ വെള്ളച്ചാട്ടം ഇത്രയും മനോഹരമാണെന്ന്. പക്ഷേ പറഞ്ഞറിയിക്കാത്തൊരു ഫീലാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ എത്തണം. അത്രയ്ക്ക് കിടിലം ഒരു സ്ഥലമാണ്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മുളങ്കാടാണ്. മുളങ്കാടിന് നടുക്ക് ഒത്ത ഒരു വെള്ളച്ചാട്ടമാണ്. ഇപ്പം ഞങ്ങൾ വന്ന സമയത്ത് സോറി ഞാൻ വന്ന സമയത്ത് തിരക്കുകൾ ആയതുകൊണ്ട് ഞാൻ മാറി വേറെ സ്ഥലത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് രണ്ടാമതാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. പക്ഷേ നേരത്തെയാണ് വന്നെങ്കിൽ അവിടെ പെട്ടുമായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് നിങ്ങളെ ഞാൻ ഉറപ്പായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം. അപ്പം thank you.